ഇന്നൽ ഹംദലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിരിലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസ് തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ യസ്അലു ഹമീമുൻ ഹമീമാ യുബസ്സറൂനഹും യബദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമിഇദിൻ ബിബനീഹി വസ്വാഹിബതിഹി വഅഖീഹി വഫസീലതിഹി അല്ലതീ തുഅ്വീ. റബ്ബി ഇശ്റഹ് ലീ സുദ്രി വയസ്സിർ ലി അംരി. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സന്തോഷപൂർവം കണ്ടുമുട്ടണം എന്ന നിയ്യത്തോടുകൂടി ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പകർത്തി ജീവിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ റമദാൻ മാസം വളരെ വേഗം നമ്മിൽ നിന്നും യാത്ര ചോദിക്കുകയാണ്. ഈ പരിശുദ്ധ റമദാൻ മാസത്തിന്റെ അവസാന ദിനങ്ങളിലോടടുത്തുകൊണ്ടിരിക്കുന്ന നമ്മൾ നമ്മോട് ചോദിക്കേണ്ട വളരെ പ്രസക്തമായ രണ്ട് ചോദ്യങ്ങൾ മുൻഗാമികളായ ഉലമാക്കൾ അവരുടെ ഗ്രന്ഥത്തിൽ തഫ്സീറുകളിൽ രേഖപ്പെടുത്തുകയുണ്ടായി. അതിലൊരു ചോദ്യം, ഈ പരിശുദ്ധ റമദാൻ മാസം നമ്മൾക്ക് മാറ്റത്തിന് കാരണമായോ എന്നുള്ളതാണ്. ഇക്കഴിഞ്ഞ പതിനൊന്ന് മാസത്തെ അപേക്ഷിച്ച് വലിയ ഇബാദത്തുകളിലും അതോടൊപ്പമുള്ള കർമ്മങ്ങളിലും നല്ല മാറ്റം ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ട്. ആ മാറ്റങ്ങളെല്ലാം ആത്മാർത്ഥപരമാണ് എന്നുള്ള ചോദ്യമാണ് ഒന്നാമത് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട പ്രസക്തമായൊരു ചോദ്യം. രണ്ടാമത്തൊരു ചോദ്യം, ഈ ഒരു മാസം കൊണ്ട് നേടിയെടുത്ത ആത്മവിശുദ്ധിയും തഖ്വയും ഇനി അങ്ങോട്ട് അള്ളാഹുവിന്റെ മലക്കുൽ മൗത്ത് വരുന്നത് വരെ, അള്ളാഹു തആല തിരിച്ചു വിളിക്കുന്ന സമയം വരെ കൊണ്ടുപോകാൻ, ആ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ സ്വാധീനിക്കുന്ന, ജീവിതത്തിന്റെ ഹൃദയത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധ്യമാകുന്ന ഒരു മാസമാണോ എന്നിൽ നിന്നും വിട പറയുന്നത് എന്ന പ്രസക്തമായ രണ്ടാമത്തൊരു ചോദ്യം. സത്യത്തിൽ എന്തിനായിരുന്നു റമദാൻ? നമ്മൾ കുറെ ആളുകൾ പട്ടിണി കിടക്കണം, അവരുടെ കാലിയായ വയറൊന്ന് റബ്ബിന് കാണണം, ഭക്ഷണം കഴിക്കാത്ത അവന്റെ വായ്ഗന്ധം അള്ളാഹുവിന് അനുഭവിക്കണം, പള്ളികളൊക്കെ ഒന്ന് സജീവമാകണം, അന്ന് വരെ പള്ളിക്ക് ജമാഅത്തിന് വരാത്തവർക്കൊന്ന് പള്ളിയിൽ വരണം. ഇതൊക്കെയായിരുന്നു റമദാനിന്റെ ഉദ്ദേശം. എന്തിനായിരുന്നു റമദാൻ എന്ന ചോദ്യത്തിന് എളുപ്പം ബോധ്യപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള ഒരു ചരിത്രം പറയാറുണ്ട്.
ഒരിക്കൽ അന്യദേശക്കാരായ രണ്ട് ആളുകൾ അള്ളാഹുവിന്റെ തിരുദൂതന്റെ അരികിൽ വന്നു. രണ്ടുപേരും റസൂലുള്ളാഹിന്റെ കൈപിടിച്ച് ഇസ്ലാം മതം സ്വീകരിച്ചു. വർഷങ്ങളോളം തിരുദൂതന്റെ കൂടെ ജീവിച്ച ആ കൂട്ടരിൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു യുദ്ധത്തിൽ പങ്കെടുക്കുകയും ആ യുദ്ധത്തിൽ അദ്ദേഹം ഷഹീദാവുകയും ചെയ്തു. പിന്നീട് ഒരു വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് അതേ മനുഷ്യന്റെ കൂടെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന രണ്ടാമത്തെ വ്യക്തി സാധാരണ നിലക്ക് മരണപ്പെടുന്നതും. ഈ രണ്ടു പേരെയും കുറിച്ച് നാട്ടിലുള്ള പലർക്കുമുള്ള ധാരണ, ആദ്യം ഷഹീദായി മരിച്ചവൻ സ്വർഗത്തിലാ, കാരണം ഷഹീദ. രണ്ടാമത്തെ വ്യക്തി അതിനുശേഷം ഒരു കൊല്ലം കൂടി ജീവിക്കാൻ അവസരം കിട്ടി, സാധാരണ നിലക്ക് മരണപ്പെട്ടവനാ, അവനും സ്വർഗത്തിലായിരിക്കും, പക്ഷേ ഷഹീദിന്റെ കൂലിയുണ്ടാവില്ല. ആ ഒരു കാലഘട്ടത്തിലാണ് ത്വൽഹ റളിയല്ലാഹു അൻഹു ഒരു സ്വപ്നം കാണുന്നത്. ആ സ്വപ്നത്തിൽ ഷഹീദായവനേക്കാൾ മുൻപ് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഒരു വർഷം ജീവിച്ച അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ ആദ്യം സ്വർഗത്തിൽ പ്രവേശിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു. ആ സ്വപ്നവുമായി തിരുദൂതന്റെ അരികിൽ വന്ന് അദ്ദേഹം ചോദിച്ചു, നബിയെ, ഞാൻ ഇങ്ങനെയൊരു സ്വപ്നം കണ്ടിട്ടുണ്ട്, എന്താ കാരണം? സത്യത്തിൽ ഷഹീദായവനല്ലേ ആദ്യം സ്വർഗത്തിൽ കയറേണ്ടത്? അദ്ദേഹത്തിന്റെ മുൻപേ മറ്റവൻ സ്വർഗത്തിൽ കയറിയിട്ടുണ്ടല്ലോ, അതെന്തുകൊണ്ടാ തിരുദൂതരെ എന്ന് ചോദിച്ചപ്പോ പുഞ്ചിരിയോടെ അള്ളാഹുവിന്റെ തിരുദൂതൻ തിരിച്ചു പറഞ്ഞ മറുപടി, അവന് ഒരു വർഷത്തേക്കു കൂടി നോമ്പ് നോൽക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. ഷഹീദായവനേക്കാൾ ഒരു കൊല്ലം അവൻ അധികം കിട്ടിയപ്പോ ആ ഒരു വർഷം കൂടി അവന് നോമ്പ് നോൽക്കാൻ അവസരം കിട്ടി എന്ന കാരണം കൊണ്ടാണ് അവൻ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഷഹീദിനേക്കാൾ മുൻപ് പ്രവേശിക്കാനുള്ള കാരണം എന്ന് ഇസ്ലാമിക ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അതോടൊപ്പം അബൂ ഉസൈമ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചരിത്രവും പലപ്പോഴും തിരുദൂതന്റെ അരികിൽ വന്ന അദ്ദേഹം പറയും, റസൂലേ, ഞാൻ ഷഹീദാവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, യുദ്ധക്കളത്തിൽ വെച്ച് മരിച്ചു പോകാൻ പ്രാർത്ഥിക്കണം. പക്ഷെ പുഞ്ചിരിയോടെ റസൂലുള്ള തിരിച്ചു പറയും, ഉസൈമ, താങ്കൾ യുദ്ധക്കളത്തിൽ വീണ്ടും ജീവിക്കുകയും വേണം, ഗനീമത്ത് യുദ്ധസ്വത്ത് താങ്കൾക്ക് കിട്ടുകയും വേണം. മൂന്ന് തവണയായി റസൂലുള്ള അത് പ്രാർത്ഥിച്ചപ്പോ ഉസൈമ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, അതെന്തുകൊണ്ടാ? എനിക്ക് ഷഹീദിന്റെ കൂലി വേണ്ടേ? പുഞ്ചിരിയോടെ റസൂലുള്ള തിരിച്ചു പറഞ്ഞു, ഉസൈമ, താങ്കൾക്കൊരു വർഷത്തെ നോമ്പ് കൂടി അധികം ലഭിക്കും, താങ്കൾക്ക് എളുപ്പത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും.
ആ പരിശുദ്ധമാക്കപ്പെട്ട ഇരുപത്തിയെട്ട് ദിനങ്ങളാണ്, ഇരുപത്തിയേഴ് ദിനങ്ങളിലേക്കാണ് ഇന്ന് ഞാനും നിങ്ങളും എത്തിച്ചേർന്നിട്ടുള്ളത്. ഏതൊരു നോമ്പിന്റെയും ഏറ്റവും വലിയ ലക്ഷ്യം ഈ ലോകത്തു നിന്നും തിരിച്ച് അള്ളാഹുവിന്റെ അരികിലേക്ക് പോകുമ്പോ പാപമുക്തമായ, കറയില്ലാത്ത പടച്ചറബിന്റെ സ്വർഗത്തിലേക്ക് എളുപ്പം പ്രവേശിക്കാൻ സാധിക്കുന്ന തഖ്വയുണ്ടാവുക, ഹൃദയവിശുദ്ധിയുണ്ടാവുക എന്നതാണ് റമദാൻ കൊണ്ട് അള്ളാഹു തആല നമുക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. ഒന്നാലോചിച്ചു നോക്കൂ, ഈ ഇരിക്കുന്ന നമ്മളിൽ ആര് മരണപ്പെട്ടാലും നമ്മളെ മയ്യത്ത് കുളിപ്പിക്കാൻ കുടുംബക്കാരുണ്ടാകും. വാപ്പാന്റെ മയ്യത്ത് കുളിപ്പിച്ച മക്കൾ ഈ കൂട്ടത്തിലുണ്ട്. ഭർത്താവിന്റെ മയ്യത്ത് കുളിപ്പിച്ചിട്ടുണ്ടാകുന്ന ഭാര്യമാരുണ്ടായേക്കാം. അല്ലെങ്കിൽ ഭാര്യയുടെ മയ്യത്ത് കുളിപ്പിക്കാൻ കൂടെ നിന്നവരുണ്ടാകും. ഇനി അതല്ലെങ്കിൽ സ്വന്തം മക്കളുടെ മയ്യത്ത് കുളിപ്പിച്ചവരുണ്ടാകും, സുഹൃത്തുക്കളുടെ. അങ്ങനെ മയ്യത്ത് കുളിപ്പിക്കുമ്പോ മറക്കുള്ളിൽ കൊണ്ടുപോയി എത്രത്തോളം വൃത്തിയായി നമ്മളെ കുളിപ്പിക്കാൻ സാധിക്കുമോ അത് ബന്ധുക്കൾ നമ്മളെ കുളിപ്പിക്കും. വലതുഭാഗത്ത് വെള്ളമൊഴിക്കും, ഇടതുഭാഗത്ത് വെള്ളമൊഴിക്കും, ഒന്നാകെ വെള്ളമൊഴിക്കും. മുടികൾക്കിടയിൽ പോലും വിരലുകളിട്ട് ഓരോ രോമത്തിന്റെ അടിയിലേക്കും വെള്ളമെത്തിക്കും. എന്തിനേറെ ഇടത്തെ കയ്യിൽ ശീല ചുറ്റി വയറമർത്തി വിസർജിക്കാനുള്ള വിസർജ്യങ്ങൾ, മലം പോലും അറപ്പില്ലാതെ അവര് വാരി നമ്മളെ ശരീരത്തെ വൃത്തിയാക്കി തരും. മൂന്ന് വെള്ളത്തുണിയിൽ, അഞ്ച് വെള്ളത്തുണിയിൽ അവസാനത്തെ കർപ്പൂരത്തിന്റെ വെള്ളം ചേർത്ത് വീട്ടിന്റെ സിറ്റൗട്ടിലേക്കും പള്ളിയുടെ ഒന്നാമത്തെ സഫിലും കൊണ്ടുവെക്കുമ്പോ പ്രത്യേകം ഒരു സ്മെല്ല്, സുഗന്ധം ആ ശരീരത്തിൽ നിന്ന് നമ്മൾ അനുഭവിക്കാറുണ്ട്. ആ ശരീരം കാണുമ്പോൾ നമ്മൾ ഉറപ്പാ വളരെ വൃത്തിയായിട്ട് അത് കുളിപ്പിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ ആ മയ്യത്ത് കാണുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്തെന്നറിയോ? ആ ശരീരം വൃത്തിയായിട്ട് ഒരാൾക്ക് കുളിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ശരീരത്തിന്റെ ഉള്ളിലുള്ള, നെഞ്ചിന്റെ ഉള്ളിലുള്ള കൽബ് അത് കഴുകാൻ ലോകത്തൊരാൾക്കും സാധിച്ചിട്ടില്ല. അങ്ങനെ സാധിക്കുമായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, എന്റെ വാപ്പയുടെയും ഉമ്മയുടെയും കൽബ് ഞാൻ ആദ്യം കഴുകും, അവരെ ഞാൻ നരകത്തിലേക്ക് വിടില്ല. എനിക്കിഷ്ടപ്പെട്ട പലരുടെയും കൽബ് ഞാൻ ആദ്യം കഴുകും. എത്രയേറെ മയ്യത്ത് കുളിപ്പിച്ചാലും മാംസത്തിന്റെ ഉള്ളിൽ പൊതിയപ്പെട്ട ആ കൽബ് നമുക്ക് കളയാൻ, കഴുകാൻ അള്ളാഹ് അവസരം തന്നിട്ടില്ലെങ്കിൽ ആ കൽബ് കഴുകാൻ റബ്ബ് നിശ്ചയിച്ച അതിഥിയായിരുന്നു പരിശുദ്ധ റമദാൻ. അതുകൊണ്ട് ആ റബ്ബ് ഓർമ്മപ്പെടുത്തിയതും കുതിബ അലൈക്കുമുസ്സിയാമു ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങളെ കൽബ് കളയാൻ, നിങ്ങളുടെ കൽബ് ക്ലിയറാക്കാൻ. അതല്ലേ റബ്ബ് ഓർമ്മപ്പെടുത്തിയതും ഖദ് അഫ്ലഹ മൻ സക്കാഹ ഖാബ മൻ ദസ്സാഹ. കൽബിനെ ആര് നന്നാക്കിയോ അവൻ രക്ഷപ്പെടും, കൽബിനെ ആര് ചീത്തയാക്കിയോ അവൻ പരാജയപ്പെടും. കൽബെന്ന റബ്ബിന്റെ മഹാ അനുഗ്രഹത്തെ ഇബാദത്തുകളെ കൊണ്ടും ദാനധർമ്മങ്ങളെ കൊണ്ടും ഖുർആനിക പാരായണങ്ങളെ കൊണ്ടും പിശാചുക്കൾ ബന്ധിക്കപ്പെട്ട ചങ്ങലകളിലുള്ള സ്വർഗത്തിന്റെ കവാടം തുറക്കപ്പെട്ട ഒരു മാസത്തിലെ ഇരുപത്തിയേഴ് ദിനങ്ങൾ ഇന്ന് നമ്മളോട് യാത്ര ചോദിക്കാനിരിക്കുകയാ. അതിൽ എത്ര പേർ ആ കൽബ് കഴുകിയവരുണ്ട്? എത്ര പേരുടെ ഹൃദയത്തിന്റെ കറകൾ നാഥന്റെ മുൻപിൽ ഏറ്റുപറഞ്ഞ് കരയാൻ പറ്റിയവരുണ്ട്? ഇരുപത്തിയേഴ് ദിവസത്തിന്റെ പകുതി ദിനത്തോടടുത്ത ഇന്ന് ഈ സെക്കൻഡ് വരെ കണ്ണു നിറഞ്ഞ് ഹൃദയം നുറുങ്ങി തന്റെ റബ്ബിനോട് കരയാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. കാരണം നമുക്ക് നമ്മളെ ഉണ്ടാകൂ. ഈ ലോകം വിട്ടുകഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഉണ്ടാകൂ. നമുക്ക് വേണ്ടി ഒന്ന് ചിന്തിക്കാൻ, നമുക്ക് വേണ്ടി ഒന്ന് പടച്ച റബ്ബിനോട് ശുപാർശ പറയാൻ റമളാനും ഓതിയ ഖുർആനുമല്ലാത്തതൊന്നും നിങ്ങൾക്ക് പരലോകത്തേക്ക് വരില്ലെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ യാത്രക്കൊരുങ്ങിക്കൊണ്ടിരിക്കുന്നവരാ ഞാനും നിങ്ങളും. ഏത് നിമിഷവും ഈ ലോകത്ത് നിന്നും തിരിച്ചു പോകേണ്ടവർ. കഴിഞ്ഞ റമളാനിൽ ഈ സീറ്റുകളിൽ ഇരുന്ന പലരും ഇന്ന് ഈ റമളാനിൽ ഈ കൂട്ടത്തിലില്ല. ഒരു പക്ഷേ ആഫിയത്തുണ്ടാവില്ല, ആരോഗ്യം പോയിട്ടുണ്ടാവും, ഒരു പക്ഷേ ജീവിതം പോയിട്ടുണ്ടാവും, കണ്ണമ്പറമ്പിന്റെ മണ്ണിനടിയിലായിരിക്കും. നാളെ ഇരുപത്തിയെട്ടാമത്തെ നോമ്പിന് നമ്മൾ ഉണ്ടാവുമെന്ന് പറയാനും പറ്റാത്ത ലോകം, അടുത്ത റമളാനിൽ ഞാൻ ഉണ്ടാകുമെന്ന് ഉറപ്പിക്കാൻ പറ്റാത്തൊരു ലോകം. അത്രയേറെ മരണം എന്റെയും നിങ്ങളുടെയും അടുത്തുണ്ട്. ആ മരണം നമ്മളെ കൊണ്ടുപോകുമ്പോ നാഥന്റെ അരികിൽ റയ്യാൻ എന്ന സ്വർഗ കവാടം തുറന്ന് റബ്ബ് നമുക്ക് കാത്തിരിക്കണമെങ്കിൽ കൽബ് ശുദ്ധമായി നാഥനെ കുറിച്ച് ചിന്തിച്ച് ആ ഒരു മരണത്തെ നമ്മൾ സ്നേഹിച്ചു തുടങ്ങണം. അതിനാ റമളാൻ. അല്ലാതെ തിന്നാനും കുടിക്കാനും കരിക്കാനും പൊരിക്കാനും എന്നത് മാത്രമാക്കി ചുരുക്കിയവർക്ക് റമളാൻ അവസാനിക്കുന്നത് വലിയ ആശ്വാസമായിരിക്കും. അതുകൊണ്ടാ റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ ആവർത്തിച്ച് പഠിപ്പിച്ചതും, സഹോദരങ്ങളെ, നാളെ റബ്ബിന്റെ കോടതിയിലെത്തുമ്പോ ഒരാൾക്കും നിങ്ങൾ തുണയുണ്ടാവില്ല. തോളിൽ കൈയിട്ടവൻ, വാഹനത്തിന്റെ പിന്നിൽ കയറ്റിയവൻ, പതുക്കെ ആളറിയാണ്ട് പുറത്തേക്കിറങ്ങാൻ കൂട്ടിക്കൊണ്ടുപോയവൻ, ആരും നിങ്ങളുടെ കൂടെയുണ്ടാവില്ല. ടോർച്ചടിച്ച് മുന്നിൽ നടന്നിട്ടും തറാവീഹ് നമസ്കാരത്തിൽ പങ്കെടുക്കാത്ത ഭർത്താക്കന്മാർ, കൂടെ വരണേ എന്ന് പറഞ്ഞിട്ടും കൂടെ പോരാത്ത ഭാര്യമാര്, മക്കളെ പള്ളിയിൽ ഉണ്ടാവണം എന്ന് വാപ്പയും ഉമ്മയും ആവശ്യപ്പെട്ടിട്ടും തെരുവോരങ്ങളിലും റോട്ടുകളിലും അലഞ്ഞവർ, അവരോടൊക്കെ അള്ളാഹ് ഓർമ്മപ്പെടുത്തുന്നൊരു വാക്കുണ്ട്, വലാ യസ്അലു ഹമീമുൻ ഹമീമാ. ഒരു കുടുംബക്കാരനും ഒരു ഉറ്റ ബന്ധുവും മറ്റൊരാൾക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ഒരു ദിനം നിങ്ങൾക്ക് വരാനുണ്ട്. യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ. അന്ന് നിങ്ങൾ പരസ്പരം കാണും. പിഴപ്പിച്ചവർ, നശിപ്പിച്ചവർ, കൂട്ടിക്കൊണ്ടുപോയവർ, ത്യാഗത്തോടുകൂടി നെഞ്ചോട് ചേർക്കാൻ ശ്രമിച്ചിട്ടും കൊതറി മാറിയവർ, അന്നവര് പരസ്പരം കാണും. ഇന്ന് സമ്മേളിച്ച മൈതാനം പോലെ, ഇന്ന് സമ്മേളിച്ച ബീച്ച് പറമ്പ് പോലെ. യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു, അക്രമികളെ, നിങ്ങൾ തമ്മിൽ കാണുന്നൊരു ദിനം വരാനുണ്ട്. അന്ന് അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കും പകരം തരാമെന്ന്. ലൗ യഫ്തദി, നിനക്ക് ഞാൻ പകരം തരാം റബ്ബേ. നോമ്പ് ഖളാ ഉള്ളവന് ഫിദിയ കൊടുത്താ മതി, അത് ഫിദിയ. അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിന് ഇസ്ലാമിൽ ഫിദിയകളുണ്ട് എങ്കിൽ ആഖിറത്തിലെത്തുമ്പോ ഓരോരുത്തരും റബ്ബിനോട് പറയും, ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ, ഇന്നത്തെ ഈ വേദനാജനകമായ ദിനത്തിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ ബിബനി, എന്റെ മക്കളെ ഞാൻ നിനക്ക് തരും. വസ്വാഹിബത്തിഹി, കൂടെ കൂടിയ പെണ്ണിനെ ഞാൻ നിനക്ക് തരും. വഅഖി, എന്റെ രക്തബന്ധുക്കളെ ഞാൻ നിനക്ക് തരും. വമൻ ഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ള എന്തും നിനക്ക് ഞാൻ തരും. സുമ്മ യുൻസി, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണേ റബ്ബേ എന്ന് കണ്ണുനീരോടെ ആർത്തട്ടഹസിച്ച് കരയുന്ന ഒരു മഹ്ശറ ലോകം എന്നെയും നിങ്ങളെയും കാത്തു നിൽക്കുന്നുണ്ട്. അവിടെ എത്തും. എന്റെ ശബ്ദം കേൾക്കാൻ സത്യതയുണ്ടില്ലേ? രണ്ടെല്ലുകൾക്കിടയിലുള്ള ഒരു വേദന, ഒരു മാംസകഷണത്തെ കൊണ്ട് സംസാരമെന്ന ശബ്ദമെന്ന മഹാസൗഭാഗ്യം പടച്ച റബ്ബ് നമ്മളെ ചെവികളിൽ നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് വരെ ആ സംസാരത്തിന്റെ ശബ്ദമല്ലാതെ ആ ശബ്ദം കാണാൻ നമുക്ക് പറ്റിയിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, യുബസ്സറൂനഹും, നിങ്ങൾ അറിയും ആ ഒരു ലോകത്തെ അള്ളാഹുവിന്റെ മഹ്ശറയിൽ അന്ന് രക്ഷപ്പെടാൻ വാവിട്ട് കരയുന്ന മനുഷ്യരോട് അള്ളാഹു തിരിച്ചു പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ ഹൃദയത്തിന്റെ നന്മക്ക് വേണ്ടി സമയം കണ്ടെത്തിയിട്ടില്ല. വമാ ഖദറുല്ലാഹ ഹഖ്ക ഖദരിഹി, നിങ്ങൾ അള്ളാഹനെ അറിഞ്ഞിട്ടില്ല, നിങ്ങൾ അള്ളാഹനെ മനസ്സിലോർത്ത് ചെയ്തിട്ടില്ല. കേവലം യാന്ത്രികമായി കുടുംബക്കാര് ചെയ്യുമ്പോ നാട്ടുകാര് ചെയ്യുമ്പോ അതങ്ങനെ ചെയ്തു പോയി എന്നല്ലാതെ നിങ്ങളെ കൽബത് കീഴടക്കിയിട്ടില്ല. കൽബ് കീഴടക്കിയിട്ടുണ്ടോ? തീർച്ചയായും നിങ്ങളെ കൽബ് അള്ളാഹുവിനേറെ ഇഷ്ടപ്പെടും. ആ കൽബിന്റെ ശുദ്ധീകരണമായിരുന്നു റമളാൻ.